അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അടിമക്ക് അള്ളാഹു പോരെ എന്നത് ലോകാരംഭം മുതൽക്കേ ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ്. പ്രവാചകന്മാരെല്ലാം കടന്നു വന്നത് ഏകനായ അള്ളാഹു മാത്രം മതി എന്ന ബോധം മനുഷ്യനിൽ ഉറപ്പിക്കുന്നതിനു വേണ്ടിയാണ്. അന്നും ഇന്നും ഇനി നാളെയും കേൾക്കാനുള്ള ഈ ചോദ്യത്തിനുള്ള ഉത്തരം രണ്ടെണ്ണമാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറയാനുള്ളത്. ഉദ്ഊനി അസ്തജീബു ലക്കും, പ്രാർത്ഥിക്കുന്ന ആൾക്ക് ഞാൻ ഉത്തരം നൽകാം, അവൻ്റെ കൂടെ ഞാനുണ്ട്. ഇന്നി ഖരീബ് ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകും എന്ന് പറയുന്ന കൂടെയുള്ള അടുത്തുള്ള ഒരു നാഥനിലേക്ക് അടുപ്പിക്കാൻ ഇടയാളന്മാരും ഇടത്തട്ട് കേന്ദ്രങ്ങളും വേണമെന്ന് പറയുന്നത് ദൃഢവിശ്വാസത്തിൻ്റെ കുറവിനാൽ സംഭവിക്കുന്നതല്ലേ? അള്ളാഹുവിലേക്ക് സാമീപ്യം തേടാനായി മരണപ്പെട്ടുപോയ മഹാന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പലരെയും കൂടെ ചേർക്കുന്നത്, ഇടയാളന്മാരാക്കുന്നത്, അത്തരത്തിലുള്ള ആളുകളുടെ മക്ബറകൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്നതെല്ലാം തവസ്സുൽ എന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്നത് തീർത്തും അപകടകരമല്ലേ? അള്ളാഹുവിൻ്റെ സാമീപ്യം തേടാൻ നമ്മുടെ നിർബന്ധവും ഐച്ഛികവുമായ നമസ്കാരങ്ങൾ, നമ്മുടെ ക്ഷമയും തഖ്വയും നമ്മുടെ സൽക്കർമ്മങ്ങളുമൊക്കെ മാത്രമാക്കി മാറ്റാനും ഏകനായ നാഥൻ മാത്രം മതി എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം ലഭിക്കാൻ എന്ന് ഉറപ്പിക്കാൻ കഴിയുന്നവരായി മുന്നോട്ട് നീങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.